വിവാദ കർഷക നിയമങ്ങൾക്കെതിരെ ദില്ലി ചലോ മുദ്രാവാക്യമുയർത്തിയുള്ള കർഷക മുന്നേറ്റത്തിന് CITU ജില്ലാ കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം.
കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഓൾ ഇന്ത്യ കിസാൻ സംഘർഷ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ചയാണ് ദില്ലി ചലോ ഉപരോധം ആരംഭിച്ചത്. വ്യാഴാഴ്ച മുതൽ അതിർത്തിയിൽ തമ്പടിച്ച കർഷകരെ വടക്കൻ ഡൽഹിയിലെ ബുറാഡിയിലുള്ള നിരങ്കാരി മൈതാനത്തെത്തി ധർണ നടത്താൻ ഡൽഹി പോലീസ് അനുവദിച്ചു. 6 മാസത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കളടക്കം അവശ്യ സാധനങ്ങളുമായാണ് കർഷകരെത്തിയിട്ടുള്ളത്. ഡിസംബർ 3-ന് കർഷക നേതാക്കളുമായി ചർച്ച നടത്താമെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും കർഷക നേതാക്കൾ പ്രതികരിച്ചില്ല. വെള്ളിയാഴ്ച രാവിലെ മുതൽ സംഘർഷഭരിതമാണ് തലസ്ഥാന അതിർത്തി. കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് CITU ജില്ലാ കമ്മിറ്റി പാലക്കാട്ട് പ്രകടനം നടത്തി. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം സുൽത്താൻപേട്ട ജംഗ്ഷൻ ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം CITU സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിലെ ജനസംഖ്യയുടെ നാലിലൊരു ഭാഗം ജനങ്ങൾ അണിനിരന്ന ഐതിഹാസികമായ ദേശീയ പണിമുടക്ക്, ഇന്ത്യയിലെ 20-ാമത്തെ പണിമുടക്ക്, നരേന്ദ്രമോദിയുടെ ഭരണത്തിലെ അഞ്ചാമത്തെ പണിമുടക്ക് സമരം, അതാണ് ഈ നവംബർ 26-ന് നടന്ന പണിമുടക്ക് സമരം. ആ പണിമുടക്ക് സമരത്തെ വേണ്ടത്ര ഗൗരവത്തിൽ രാജ്യത്തിലെ മാധ്യമങ്ങൾ കണ്ടില്ല. വേണ്ടത്ര ഗൗരവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ കണ്ടില്ല. പക്ഷേ ജനങ്ങൾ വളരെ വലിയ പ്രതിഷേധമാണ് ആ സമരത്തിലൂടെ രാജ്യത്ത് പ്രതികരിച്ച്, പ്രതിഷേധിച്ച് മുന്നോട്ട് വന്നത്. എന്നാൽ ഇതാ അതിന്റെ തൊട്ട ദിവസം തന്നെ പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന കൃഷിക്കാരുടെ സമരത്തെ കണ്ണീർ വാതകം ഉപയോഗിച്ച്, അവസാനം പോലീസിന്റെ കണ്ണീർ വാതകമെല്ലാം തീർന്നു. ജലപീരങ്കി ഉപയോഗിച്ചു. അവസാനം പീരങ്കിയിലെ ജലം കഴിഞ്ഞു. പോലീസുകാർ ലാത്തി കൊണ്ട് വയസ്സായ കർഷകരെ പോലും അടിച്ചമർത്താൻ ശ്രമിച്ചു. അവസാനം കൃഷിക്കാരുടെ പ്രതിരോധത്തിന്റെ മുമ്പിൽ പോലീസ് അതിദയനീയമായി പിൻവാങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇത് ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും ഉജ്ജ്വലമായ ഒരു സമര പോരാട്ടമായി മാറാൻ പോകുകയാണ്.
മുൻ MLA advocate T K Naushad അധ്യക്ഷനായി. പി മനോമോഹനൻ പ്രസംഗിച്ചു. എം ഹരിദാസ് സ്വാഗതവും കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.